കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ച് കിടക്കണം, ഒരു പ്രശ്നമില്ല.
ഇനി ആരും വന്നാലും വിളിക്കണം.
എന്തേലും ഉണ്ടേ വിളിക്കുക കേട്ടോ. അകത്ത് ഇവരുടെ വീടായത്, നിങ്ങൾക്ക് അതിനുള്ള ആ, എല്ലാ അവകാശങ്ങളും ഉണ്ട്. ഇറങ്ങി പോകരുത്. ഇതെല്ലാം എടുത്തകത്ത്, നിങ്ങളുടെ ഇതെല്ലാം എടുത്തകത്ത് വെച്ചു കേട്ടോ.
വന്നു വന്നു എന്താ അതിന്റെ പഠിക്കാനുള്ള ഈ പെരുമാറ്റമാണ് ഇന്നലെ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന്.
വാ, കൊണ്ടുപോ. പാത്രങ്ങളെല്ലാം കൊണ്ട്
ഇനിയുണ്ടോ? ഇതൊക്കെ എടുത്തകത്ത്.
ഈ സൈഡിൽ.
രണ്ടായിരത്തി പതിനേഴിൽ പശുവിൻ്റെ ലോണായിട്ട് കൃഷി ആവശ്യത്തിനായിട്ട് എടുത്തതാണ്. അപ്പോൾ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് പശുവിനെ മേടിക്കണമെന്ന് പറഞ്ഞ് മേടിച്ച് നമ്മൾ കൊണ്ടുവന്നപ്പോഴത്തേന് നമ്മുടെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെടാഞ്ഞിട്ടായിരിക്കാം പാലും കിട്ടിയില്ല, കുറേയൊക്കെ വീണു പോയി, കുട്ടികളെ ഒന്നിനെ പോലും കിട്ടിയില്ല, എല്ലാം ചത്തുപോയി. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ കുറച്ചൊക്കെ നമ്മൾ അടച്ച്, പിന്നെ കൊറോണയൊക്കെ വന്നപ്പോഴത്തേനും നമുക്ക് അടയ്ക്കാൻ പറ്റിയില്ല. പിന്നെ ഇതിങ്ങനെ കിടന്നങ്ങ് പെരുവി. ഇങ്ങനെ ഇന്നലെ വൈകിട്ട് ഇതിന് മുമ്പ് ഒരു നോട്ടീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് വന്നിട്ട് ഒരു അഞ്ചര മണിയായിട്ട് വന്നിട്ട് പിന്നെ വീട്ടിലെ സാധനങ്ങളൊക്കെ പറക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പഠിക്കുന്ന പിള്ളേരുണ്ട് രണ്ട് പേര്, ഒരാൾ രണ്ടിലും ഒരാൾ ഒമ്പതിലും പഠിക്കുന്നു. അപ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ ഇരുന്നതുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ നമ്മളിങ്ങ് പറക്കി പറക്കി ഇന്നലെ ഇവിടെ മുറ്റത്ത് ഇവിടെ വെളിയിലാണ് നമ്മൾ കിടന്നത്.
സർക്കാരിൻ്റെ ഉത്തരവുണ്ട്, ഇത്തരത്തിൽ പാവപ്പെട്ടവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ജപ്തി നടപടികൾ ചെയ്യാൻ പാടില്ല എന്ന ഉത്തരവ് ലംഘിച്ച് തികച്ചും ധിക്കാരകരമായ സർക്കാരിനെ കരിവാരിത്തേക്കത്തക്ക രീതിയിലുള്ള ഒരു നിലപാടാണ് ബാങ്ക് ജീവനക്കാർ കാണിച്ചിട്ടുള്ളത്. ഈ ജീവനക്കാർക്കെതിരെ കർശന നടപടി എടുക്കാനുള്ള ആ നടപടിയും നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നും കൂടി ഞങ്ങളുടെ ആവശ്യം പറയുക.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ വടവം വാർഡിലെ കാച്ചാണി എന്ന് പറയുന്ന സ്ഥലത്ത് കേരള ബാങ്കിലെ ഉദ്യോഗസ്ഥരുടെ മനുഷ്യത്വരഹിതമായ ഒരു നടപടിയാണ് ഇന്നലെ ഉണ്ടായത്. വളരെ പാവപ്പെട്ട ഒരു കുടുംബം, പശുവിനെ വളർത്തി ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കുടുംബമാണ് ഈ കാണുന്ന നമ്മുടെ തൊട്ട് പിന്നിൽ കാണുന്നത്. പ്രായമായ പത്തെഴുപത് വയസ്സ് എന്ന അച്ഛനും അമ്മയും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ ഉൾപ്പെടെയുള്ള ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഒരു വീടാണ്. ആ വീട്ടിലെ അംഗങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ കേരള ബാങ്കിലെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ലോണ് കുടിശ്ശിക ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്തിറക്കുകയും അവരുടെ അത്യാവശ്യ സാധനങ്ങളെല്ലാം തന്നെ വീട്ടിനുള്ളിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്ന വളരെ ക്രൂരമായ ഒരു നടപടിയാണ് കേരള ബാങ്കിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഇന്നലെ ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സംസ്ഥാന സർക്കാർ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസാരം അനുസരിച്ച് ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് മന്ത്രിസഭയിൽ. ഒരാളെയും ഇറക്കി വിടാൻ പാടില്ല എന്ന നിലയിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തെയൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് മനുഷ്യത്വരഹിതമായ നടപടിയാണ് ഇന്നലെ കേരള ബാങ്കിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്നലെ രാത്രിയിൽ ഇന്നലെ രാത്രിയിൽ അവർ ഉറങ്ങാൻ കഴിയാതെ ഈ മുറ്റത്ത് കുത്തിയിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എങ്ങനെയാണ് അവർക്ക് ഉറങ്ങാൻ കഴിയുക?
അവരിതാ ഈ മുറ്റത്തെ കൊച്ചു കുട്ടികളെയും കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. കാർഡിയോളജി പേഷ്യൻ്റായ ബ്ലോക്ക് ഉൾപ്പെടെ വന്നിട്ടുള്ള പ്രായമായ ഒരു അച്ഛൻ, അദ്ദേഹം കഴിക്കുന്ന നിത്യം ഉപയോഗിക്കുന്ന മരുന്ന്, ആ മെഡിസിൻ ആ വീട്ടിനുള്ളിലായിരുന്നു. അതുപോലും എടുത്തു കൊടുക്കാൻ അവർ തയ്യാറായില്ല. ആ, ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ വാർഡ് മെമ്പറും ഇവിടുത്തെ എ I Y എഫിൻ്റെ പ്രവർത്തകരും എം എൽ എ അറിയിക്കുകയും എം എൽ എ ബാങ്കിനെ ബന്ധപ്പെടുകയും സർക്കാരുമായി ഇന്ന് എൻ്റെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട്, മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അനുകൂലമായ നടപടി ആ, ഉണ്ടാവുന്ന നിലയിൽ പറയുകയും ഞങ്ങളോട് എ വൈ എഫിനോട് നേതൃത്വത്തോട് ഇവിടെ വന്ന് ആ പൂട്ട് പൊളിച്ച് അവരെ കിടക്കാനൊരിടം അതൊരുക്കി കൊടുക്കണം, അവരെ തിരികെ ആ വീട്ടിലേക്ക് കയറ്റി കയറ കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എ വൈ എഫ് പ്രവർത്തകരും എം എൽ എയുടെ പേഴ്സണൽ സ്റ്റാഫും പാർട്ടിയുടെ ചുമതലക്കാരനുമായിട്ടുള്ള സഖാവ് വൈശാഖ് ദാസിൻ്റെയും വാർഡ് മെമ്പറായുള്ള സിന്ധു ഏഹ്, ശ്രീമതി സിന്ധുവിൻ്റെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ ഇന്നിവിടെ എത്തിച്ചേർന്നത് ചെയ്തിട്ടുള്ളത്.
കിടന്നത് കൊച്ചുങ്ങളാണെങ്കിൽ കൊച്ചുങ്ങൾക്ക് ഭയങ്കര വിഷമം, ഞങ്ങൾക്കും വിഷമമാണ്.
അഞ്ചര മണിയായി. അഞ്ചര മണിയായപ്പോൾ അവർ വന്നിട്ട് ഞങ്ങളെ എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി കൊടുക്കണം, സാധനങ്ങൾ ഉള്ളത് വേണ്ടുന്ന പറക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ പറക്കി വെളിയിലിട്ട് ഒരു ഏഴ് മണിയോടുകൂടി അവർ, ഒരു ആറര കഴിഞ്ഞ് അവരെല്ലാം ലോക്ക് ചെയ്ത് ഞങ്ങളെ വെളിയിലാക്കിയിട്ട് പോയി. രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അവരെല്ലാം വെളിയിൽ കിടന്നു ചെയ്തു.
ഞാൻ എം എൽ എ സാറിനെ വിളിച്ചായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞത് ഇവർക്ക് വേണ്ടുന്ന പിന്തുണ കൊടുക്കാം, അവിടെ മാനേജരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അവരെ ഇനിയും അങ്ങനെ ആര് വന്ന് പറഞ്ഞാലും വെളിയിലിറങ്ങല്ലേ എന്നുള്ള രീതിയിൽ തന്നെയാണ് സാറ് സംസാരിച്ചിരിക്കുന്നത്.
കൊച്ചുങ്ങൾ ഉൾപ്പെടെ അടക്കമുള്ള ആ, ഉള്ള ഒരു കുടുംബത്തിന് ഇന്നലെ കേരള ബാങ്കിൽ കേരള കേരള ബാങ്കിൽ ഉദ്യോഗസ്ഥർ വന്ന് അവർ പൈസ കുറച്ച് അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് ആ കൂടെയുള്ള ഒരു തുച്ഛമായ വസ്തുവും ഒരു വീടും മാത്രമേ ഉള്ളൂ. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ പ്രത്യേക റൂളുണ്ട്, കിടപ്പ് കിടപ്പാടം ഇറക്കി വിട്ട് ജപ്തി ചെയ്യരുതെന്നുള്ള റൂള് പോലും കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഇവർ ഈ വീട് ജപ്തി ചെയ്തത്. ഇന്നലെ രാത്രി ഇവർ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ആ, കിടക്കുന്നതായിട്ട് എം എൽ എ അറിയിക്കുകയും ചെയ്തു. എം എൽ എ അറിയിച്ചതിനെ തുടർന്ന് എ വൈ എഫിൻ്റെ പ്രവർത്തകരും എം എൽ എയുടെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തിയിട്ടാണ് ഇവരെ ഇപ്പം ഈ വീടിൻ്റെ പൂട്ട് പൊളിച്ച് നമ്മളകത്തേക്ക് പ്രവേശിപ്പിച്ചത്.